ഹലോ, സുഖമല്ലോ എല്ലാവർക്കും? ഞാനിപ്പോൾ ഉള്ളതേ മാഞ്ഞാലിയിൽ ചാലാക്കയുള്ള മെഡിക്കൽ കോളേജിലാണ്, Sreenarayana Institute of Medical Science. എനിക്ക് ഒരുപാട് കാലമായിട്ട് ഈ സ്കിൻ ഡിസീസ് ഉണ്ട്, ഇപ്പോൾ കൊച്ചിനും ഉണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമ്മളെ വളരെ അങ്ങോട്ട് എടങ്ങേറാക്കുന്ന ഒരു അസുഖമാണത്. മാത്രമല്ല ഒരുപാട് കാലം മരുന്ന് കഴിക്കേണ്ടി വരും. ഈ സ്കിന്നിൻ്റെ മരുന്നെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, പോക്കറ്റ് കാലിയാക്കുന്ന വിലയാണ് അതിന്. ഒരുപാട് ഹോസ്പിറ്റലുകൾ കറങ്ങിയിട്ടുണ്ട് ഞാൻ ഒടുക്കം ഈ ചാലാക്ക മെഡിക്കൽ കോളേജിലെത്തിയത്. ഫിറോസ് കാളിയാടൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറെ ഉണ്ട് ഞാൻ ഇവിടെ കൺസൾട്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കൊരു വ്യത്യസ്തത തോന്നാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മരുന്നുകളൊന്നും അദ്ദേഹം പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. മാത്രമല്ല മരുന്നുകൾക്ക് അത്ര വലിയ റേറ്റും വരുന്നില്ല. ഇതിപ്പോൾ ആ ഡോക്ടറെ അറിവോടെ ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഈ സ്കിൻ ഡിസീസൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ചാലാക്ക മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഈ ഫിറോസ് ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് എന്തായാലും നന്നായിരിക്കും കേട്ടോ. ഇവിടുത്തെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സിനെ പറ്റി എനിക്ക് അത്ര കണ്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻ്റ് ആക്കിയേക്കണേ. അപ്പോൾ വീണ്ടും കാണാം. Bye, see you.